ഹായ് ഫ്രണ്ട്സ്, മുടി പെട്ടെന്ന് നരയ്ക്കുക എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും സംഭവിക്കുന്ന ഒന്നല്ലേ. നമുക്കൊരു കെമിക്കൽ ഉപയോഗിക്കാണ്ട് നാച്ചുറലായിട്ട് മുടിയെ കറുപ്പിക്കുന്നതിനായിട്ടുള്ള നല്ലൊരു ഹെയർ ഡൈ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ ഈ ഒരു ഡൈ ഉപയോഗിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ തലയിലുള്ള താരൻ പൂർണ്ണമായിട്ടും ഇല്ലാതാവുന്നതാണ്. പിന്നെ മുടി പെട്ടെന്ന് വളരാനും മുടി സ്ട്രോങ് ആക്കുന്നതിനുള്ള നല്ലൊരു ഹോം റെമഡിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളുടെ എല്ലാം ജീവിത സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഭക്ഷണ രീതി കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ടോ നമുക്ക് തലമുടി കൊഴിയുകയും അതേപോലെ തന്നെ താരൻ വരികയും മുടി പൊട്ടിപ്പോവുകയും എല്ലാം സംഭവിക്കാറുണ്ട്. ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. താരൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഹെയർ സെറാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ എടുക്കുന്നത് ഒരു ബീട്രൂട്ടാണ്. നമുക്ക് ഈ ഒരു ബീട്രൂട്ടിൻ്റെ മുഴുവനായിട്ട് വേണ്ടി വരില്ല. ഇത് നമ്മൾ ഹെയറിലേക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് എന്താ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതൊന്നൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബീട്രൂട്ട് നമുക്ക് സ്കിന്നിൽ കൊടുക്കുന്ന റിസൾട്ട് പോലെ തന്നെ നമ്മുടെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയ പീസ് മാത്രമായിട്ട് എടുത്തുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവാളയാണ് കേട്ടോ. ഞാനൊരു മീഡിയം സൈസിലുള്ളൊരു സവാള എടുത്തിട്ടുണ്ട്. നമ്മുടെ മുടി എത്രത്തോളം ലെങ്ത് ഉണ്ട്, നമ്മളുടെ എന്താ തിക്നെസ് ഉണ്ട്, അതിനനുസരിച്ച് നമുക്ക് സവാള എടുക്കാം, ബീട്രൂട്ട് എടുക്കാം. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ളൊരു സവാളയും ഒരു ബീട്രൂട്ടിൻ്റെ പീസും എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബീട്രൂട്ടിൻ്റെ സ്കിന്നൊന്നും കളയാതെ തന്നെ കേട്ടോ എടുക്കുന്നത്. നന്നായിട്ട് അരച്ചെടുക്കുന്നതിനായിട്ട് ഞാനിതാ ബീട്രൂട്ടും അതേപോലെ തന്നെ സവാളയും ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുത്തിട്ട് ഒട്ടും വെള്ളം ചേർത്താണ്ടാണ് ഇപ്പോൾ നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ, സവാളയും ബീട്രൂട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ ഒരല്പം പോലും വെള്ളം ചേർത്തരുത്. എന്നിട്ട് അരച്ചെടുത്തതാണ് ഇത് കേട്ടോ. ബീട്രൂട്ടും സവാളയും കൂടി നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ അരച്ചെടുത്തിട്ടുള്ളത് ഞാനിതാ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുക്കേണ്ടത്. ചൂടുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കരുത്. ഒരു ദിവസം പഴക്കമുള്ള, അതായത് പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് ഇതുപോലൊന്ന് ചേർത്തി കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്താ ഈ ഒരു മിക്സ് നിങ്ങൾക്ക് ഹെയറിലേക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എന്താ തലയിൽ ഈ ഒരു അരച്ചതിൻ്റെ ഒരു ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. നമ്മൾ സവാളയും അതേപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ഒക്കെ ഒരു തരി ഉണ്ടാവും. ഞാനൊരു അരിപ്പ് ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതാണ്. അപ്പോൾ അതിലുള്ള മുഴുവൻ ആ ഒരു തരി തരി എല്ലാം പോയി നല്ല ലിക്വിഡ് രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തരി ഉള്ളത് കാരണം കുറച്ചൊരു തിക്കായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഞാനിതുപോലെ ഒരു ബോട്ടിലേക്ക് ആക്കുന്നുണ്ട്. ഇങ്ങനെ ബോട്ടിലേക്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെങ്കിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ എന്ന് നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും തണുപ്പ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ച് തണുപ്പ് പോയതിന് ശേഷം മാത്രം നിങ്ങൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു ലിക്വിഡിൻ്റെ ഒരു പവർ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടി കൊഴിയില്ല. പിന്നെ താരനുണ്ടെങ്കിൽ അത് നിശേഷം മാറുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് തവണ നിങ്ങൾ ഈ ഒരു ലിക്വിഡ് ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ തലയിലെ താരൻ പൂർണ്ണമായിട്ടും ഇല്ലാതാകും. കാരണം അത് കഞ്ഞിവെള്ളം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ താരൻ വരില്ല, വന്ന താരൻ പൂർണ്ണമായിട്ട് ഇല്ലാതാവുന്നതാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ മുടി ഫാസ്റ്റായിട്ട് വളരാൻ ഈ സവാളയും ഹെൽപ്പ് ചെയ്യും, മുടി കൊഴിച്ചിൽ ഉണ്ടാവില്ല. പിന്നെ ഈ ബീട്രൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ മുടീനെ സ്ട്രോങ് ആക്കുകയും നല്ല മുടിക്ക് നല്ലൊരു കളറ് കിട്ടാനും മുടി നരയ്ക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും.
ഒരാഴ്ച നിങ്ങളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാനായിട്ട് പറ്റും. അപ്പം നിങ്ങളിത് ഹെയറിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം മുടി നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. എത്ര നരച്ചിട്ടുള്ള മുടിയാണെന്നുണ്ടെങ്കിലും നമുക്ക് കെമിക്കലൊന്നുമില്ലാതെ പൂർണ്ണമായിട്ട് കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ആദ്യം അതിനായിട്ട് ചെയ്യുന്നത് ഒരു പാത്രം എടുക്കുന്നുണ്ട്. ആ പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചായപ്പൊടിയുടെ കൂടെ നമുക്ക് ജലദോഷമൊന്നും പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നാലഞ്ച് ഗ്രാമ്പു കൂടി ചേർത്തി കൊടുക്കാം. അതും കൂടി ഇതിലിട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത് ഞാൻ അന്ന് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. ചൂടുള്ള കഞ്ഞിവെള്ളമാണ്. അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അളവിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കഞ്ഞിവെള്ളവും അതേപോലെ തന്നെ ചായപ്പൊടി, ഗ്രാമ്പു ഇതിൻ്റെ എല്ലാം എന്താ പറയുക എസൻസ് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഏകദേശം അറിയാലോ കട്ടൻ ചായൻ്റെ ഒരു കളറ് മാറി ഈ കഞ്ഞിവെള്ളവും ഗ്രാമ്പും എല്ലാം ഇതിലേക്ക് എസൻസ് ഇറങ്ങിയിട്ടുണ്ടാവും. എന്നിട്ടിത് നമ്മൾ തണുക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മളിത് ഉപയോഗിക്കുക ഈ ഒരു എന്താ ചായ. എന്നിട്ട് ഇനി അടുത്ത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് മാറ്റി വെച്ചതിന് ശേഷം ഞാനിതാ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ബാക്കിയുള്ള പീസാണ് കേട്ടോ. അത് ഇതുപോലെ ഞാൻ മിക്സി ജാറിലിട്ട് കൊടുത്തിട്ട് എന്താ ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് എന്താ അരച്ചെടുക്കുകയാണ് കേട്ടോ. ഒരല്പം പോലും വെള്ളം ചേർത്താണ്ട് അരച്ചെടുത്താണ്. ഇനി നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള കഞ്ഞിവെള്ളം കൂടി കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇനി മിക്സ് ചെയ്യാനായിട്ട് ഒരു കടായി എടുക്കുന്നുണ്ട്. ഈ ഒരു ഡൈ മിക്സ് ചെയ്യാൻ എടുക്കുന്ന പാത്രത്തിൽ ഒട്ടും എണ്ണമയം ഉണ്ടാവരുത് കേട്ടോ. ഞാനിത് ഡൈ മിക്സ് ചെയ്യുന്നത് പോലത്തെ ഒട്ടും എണ്ണമയമില്ലാത്ത എന്താ ചീനച്ചട്ടിയാണ്, ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുകയാണെങ്കിൽ ഏറ്റവും നന്നാവുക. അപ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ളത് അരിച്ചെടുക്കുന്നതിനായിട്ട് ഒരു തുണി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ചിട്ടുള്ള ബീട്രൂട്ട് ഇത് നന്നായിട്ടൊന്ന് അതിൻ്റെ അതിൻ്റെ ചാറ് മാത്രമാക്കി നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ഡൈ ചെയ്യുന്ന സമയത്ത് ഏത് പാത്രമാണെന്നുണ്ടെങ്കിലും സ്പൂണാണെന്നുണ്ടെങ്കിലും ഒട്ടും എണ്ണ ഉണ്ടാവരുത്. നമ്മുടെ കയ്യിൽ വരെ എണ്ണ ഇല്ലാതെ ശ്രദ്ധിക്കണം. അപ്പോഴാണ് നമ്മൾ വിചാരിച്ച റിസൾട്ട് മുടിയിലുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് ഞാൻ ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതിനു മുന്നേ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചായ ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ തണുത്തതിന് ശേഷം ഈ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസിലേക്ക് ഇതുപോലെ ഒന്ന് അരിച്ചിട്ട് ചേർത്തി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ അരിച്ച് ചേർത്തി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം അതൊന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഹെന്ന മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നതിനായിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ഈ പാക്ക് തയ്യാറാക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ഹെന്ന പൗഡർ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഹെന്ന പൗഡർ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് മുടി എത്ര ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഒരു ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൽ ഒട്ടും കട്ടയില്ലാത്ത തരത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ അത് കട്ടെല്ലാം പോയി എല്ലാ രീ എല്ലാ ഭാഗത്തും ഒരു ഹെന്ന പൗഡറും അതേപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ്, കട്ടൻ ചായ, അതേപോലെ തന്നെ കഞ്ഞിവെള്ളം ഇതെല്ലാം നല്ല രീതിയിൽ മിക്സ് ആവണം കേട്ടോ. ഈ ഒരു പാക്ക് നമ്മൾ മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ എന്താ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നരയ്ക്കാത്ത തലമുടിയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല ബർഗണ്ടി കളറിൽ നമുക്ക് മുടി കിട്ടുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ നരച്ച മുടിയെ കറുപ്പിക്കാനായിട്ട് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു എട്ട് മണിക്കൂറെങ്കിലും അത് മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒരു ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കറുത്ത് കിട്ടുന്നതാണ്. അപ്പോൾ തലേ ദിവസം ഇതൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് വെക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അറിയാൻ പറ്റും നല്ല രീതിയിൽ കറുപ്പ് കളറായിട്ടുണ്ടാവും കേട്ടോ. അയണിൻ്റെ കണ്ടൻറ്റ് ഈ ഒരു പാക്കിലേക്ക് നന്നായിട്ട് അടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇരുമ്പിൻ്റെ പാത്രം ഉപയോഗിച്ചിട്ടുള്ളത്. ഒട്ടും എണ്ണ ഇല്ലാത്തതായിരിക്കണം കേട്ടോ. നല്ല രീതിയിൽ കറുപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മുടി പൂർണ്ണമായിട്ടും കറക്കില്ല. അപ്പം ആദ്യം നമ്മൾ ഈ ഒരു പാക്ക് എന്താ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയമില്ലയെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. നന്നായിട്ട് ഷാമ്പു ഒക്കെ ഇട്ട് വാഷ് ചെയ്തതിന് ശേഷം മുടിയിലേക്ക് ഇപ്പോൾ വെള്ള കളറായിട്ടുള്ള മുടിയുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് മുഴുവനായിട്ട് ഈ ഒരു പാക്ക് കവർ ചെയ്യുന്ന രീതിയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എത്രയാണോ നിങ്ങളുടെ മുടി തലയിൽ നരച്ച മുടിയുള്ളത് ആ ഒരു ഭാഗമെല്ലാം ഈ ഒരു പാക്ക് പൂർണ്ണമായിട്ടും കവർ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് വിചാരിച്ച തരത്തിലുള്ള റിസൾട്ട് ഉണ്ടാവും. ഈ ഒരു പാക്ക് നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ രണ്ട് മണിക്കൂർ സമയം എടുത്തിട്ട് റെസ്റ്റ് ചെയ്താലാണ് ആ മുടിയിലേക്ക് നല്ല രീതിയിൽ ആ കളറ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ മുടി വാഷ് ചെയ്ത് കളഞ്ഞാൽ ആ വെള്ള കളറായിട്ടുള്ള മുടികളിലൊക്കെ കളർ ചേഞ്ച് വന്നിട്ടുണ്ടാവും. ഇതുപോലെ ഒരു ഡാർക്ക് എന്താ അല്ലെങ്കിൽ ലൈറ്റ് ഓറഞ്ച് കളർ വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഇനി നമ്മൾ മുടിയെ കറുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നീലമരീൻ്റെ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരല്പം ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ടുള്ള നീലമരി വീണ്ടും നമ്മൾ മുടിയിലേക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ പാക്ക് എങ്ങനെയാണോ അപ്ലൈ ചെയ്തത് ആ രീതിയിൽ തന്നെ മുടിയെ മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാലാണ് നമ്മളുടെ ഈ ഒരു ഹെയർ ഡൈയിൻ്റെ സ്റ്റെപ്പ് പൂർണ്ണമാവുള്ളൂ. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ഡൈകൾ ഉപയോഗിച്ചിട്ട് എന്താ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടാത്തവരുണ്ടാവും. അപ്പോൾ ഈ ഒരു ഇത് ഫോളോ ചെയ്തിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി പൂർണ്ണമായിട്ട് കറക്കുന്നതാണ്. അത് ഒരു കെമിക്കൽ ഉപയോഗിക്കാണ്ട് എല്ലാം നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. മുടി വാഷ് ചെയ്ത് കളഞ്ഞാൽ ഇതുപോലെ മുഴുവനായിട്ട്.